ഹലോ, അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ലൊരു തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വന്നിതാ ചായക്കുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഞാനും കാക്കും ഉലുവയുടെ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. രാത്രി ഉലുവ വെള്ളം ജസ്റ്റ് ഒന്ന് ചുടുവെള്ളത്തിലിട്ടുങ്ങാണ്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് രാവിലെ കുടിക്കും. ഉലുവ വെള്ളം അല്ലെങ്കിൽ രാവിലെ ചെറുനാരങ്ങ ചുടുവെള്ളത്തിൽ പിഴിഞ്ഞാണ്ട് അങ്ങനെ കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് അങ്ങനെയും കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രിങ്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പോഴേക്കും ഇതാ ഇവിടെ മുടി കളയാൻ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ മുടി അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഉള്ളൊന്നുമില്ല കേട്ടോ, പക്ഷെ ഉള്ളത് കുറച്ച് നീളത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ജലദോഷം ഇതൊക്കെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ എനിക്ക് പിന്നെ ഈ ചൂട് സമയമല്ല, അപ്പോൾ എന്താണെങ്കിലും അല്ലെങ്കിൽ മുടിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതാണ് പൊന്നിന്റെ ജിന്നിന്റെ ഒക്കെ മുടി ഇങ്ങനെ കളയുന്നത്. ഞാനും ബോയ്ക്കട്ടാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ചും കൂടെ സൗകര്യപ്രദം അതാണ്. പിന്നെ ഈ നീര് കെട്ടിങ്ങാണ്ട് ഈ നീർക്കെട്ടിന്റെ പ്രശ്നം എനിക്കും അതുപോലെ തന്നെ പൊന്നൂനും നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂന്റെ മുടി ചെറുതാക്കുമ്പോൾ പിന്നെ ചിന്നുന്റെയും ചെറുതാക്കുകയാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ, മുടി കുറച്ച് കുറവാണ്. അപ്പോൾ ഇതാ ഓന്റെ മുടി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ എന്താ അറിയില്ല, നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അത് അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു റാഹത്താണ് കേട്ടോ. അവന് കച്ചറക്ക് നിന്നാൽ പിന്നെ ഉള്ള സമാധാനം പോയി. ഇനി മുടി കളഞ്ഞതുകൊണ്ട് തന്നെ ഇനി രാവിലെ എണ്ണ തേക്കാനും ഇതിനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. അവനെ നേരെ കുളിപ്പിക്കാനുള്ളൊരു പ്ലാനായിരുന്നു. പിന്നെ രാവിലെയും വൈകുന്നേരമൊക്കെ കുളിപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ സാധാ നോർമൽ വെള്ളത്തിലാണ് ഇപ്പോൾ കുളിപ്പിക്കൽ കേട്ടോ, ചൂട് വെള്ളത്തിലല്ല. നല്ലോണം തണുപ്പില്ല എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തും. ഭയങ്കര തണുപ്പായാലും കുട്ടിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഇതിലാണ് കുളിപ്പിക്കാറുള്ളത്, ചൂടുവെള്ളം ഇപ്പോൾ തൊടാറില്ല കേട്ടോ. പിന്നെ ഈ ഒരു ബേബി ബാത്തർ തന്നെയാണ് കേട്ടോ ഇവനെ കുളിപ്പിക്കാറുള്ളത്. ടബിൽ ഞാൻ അങ്ങനെ അങ്ങ് ഇരുത്തിയിട്ടില്ല, കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ബേബിനെ കുളിപ്പിക്കുമ്പോഴാണെങ്കിലും ബേബിയുടെ ദേഹത്ത് ക്രീമുകളും അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴാണെങ്കിലും ഒട്ടുമിക്കവരും ഭയങ്കര ടെൻഷനിലായിരിക്കും അല്ലേ, ഏത് പ്രോഡക്റ്റാണ് ഏറ്റവും നല്ലതായിട്ടുണ്ടാവുക, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉപയോഗിക്കുന്നത് മാമ എർത്തിന്റെ സോപ്പാണ് കേട്ടോ. പിന്നെ ബേബിക്ക് ഏത് സോപ്പാണെങ്കിലും ഏത് ക്രീമാണെങ്കിലും ഉപയോഗിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. കയ്യുമ്മ ഉപയോഗിച്ചിട്ടൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ബേബിക്ക് അത് അലർജി ഒന്നും ഇല്ല എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗം തുടർന്നാൽ മതി കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് മാമ എർത്തിന്റെ milky soft bathing bar for babies ആണ്.
മിൽക്കും അതുപോലെ തന്നെ ഓട്സൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ബേബിയുടെ സ്കിൻ എപ്പോഴും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്താ പറയുക, നന്നായിട്ട് മോയ്സ്ചറൈസർ കീപ്പ് ചെയ്യുന്നുണ്ടോ, ഡ്രൈ ആവുന്നുണ്ടോ, അലർജിക് ആണോ, എല്ലാതും നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ മാമ എർത്തിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ. മാമ എർത്ത് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ മെയ്ഡ് സേഫാണ്, ഹാനികരമായിട്ടുള്ള വിശ്വസ്തകളിൽ നിന്ന് മുക്തമാണ് കേട്ടോ. പിന്നെ എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ എല്ലാ സ്കിന്നിനും സ്യൂട്ട്സ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാമ എർത്തിന്റെ ഒഫീഷ്യൽ ആപ്പ് ആക്സസ് ചെയ്താൽ നിങ്ങൾക്ക് അബൌട്ട് 20% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. NOUFA'S 2024 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. മാമ എർത്തിന്റെ എല്ലാ പ്രോഡക്ട്സും മാമ എർത്ത് ആപ്പിലും മാമ എർത്ത് വെബ്സൈറ്റിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലും നൈക്കയിലും Purplle അതുപോലെ തന്നെ അടുത്തുള്ള കടകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ഈ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ള സമയമാണ്. കുട്ടികൾ പുറത്തേക്ക് കളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോവുക, അപ്പോൾ ബീച്ചിലേക്ക് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും ബേബി അല്ലെങ്കിൽ കുട്ടികളെ ദേഹത്തൊന്നും സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇത് മാമ എർത്തിന്റെ റിച്ച് മോയ്സ്ചറൈസിങ് അൾട്രാലൈറ്റ് സൺസ്ക്രീനാണ് കേട്ടോ. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അതുപോലെ തന്നെ ടോക്സിൻ ഫ്രീയും കൂടെയാണ് കേട്ടോ. SPF 50 PA4+ ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ pH balanced ആണ്. പിന്നെ നമ്മൾ എപ്പോഴും ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. 2 മണിക്കൂർ, അതായത് പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ടുങ്ങാണ്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ കുട്ടികൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുറത്ത് പോകുമ്പോൾ പ്രത്യേകിച്ച് എന്താണെങ്കിലും ഉപയോഗിക്കുന്നത് നല്ലതാകും. പിന്നെ നമ്മൾ ചില സൺസ്ക്രീനിലൊക്കെ നന്നായിട്ട് കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. മാമ എർത്ത് സേഫ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളെ ബേബിൻ്റെ സെൻസിറ്റീവ് സ്കിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സൺലൈറ്റിൽ നിന്ന് നന്നായിട്ട് ഇത് മോയ്സ്ചറൈസ് കീപ്പ് ചെയ്തുങ്ങാണ്ട് നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തോളും. അപ്പോൾ NOUFA'S 2024 എന്ന കൂപ്പൺ കോഡ് മറക്കണ്ട കേട്ടോ. അബൌട്ട് 20% നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓന് സെറ്റായി കേട്ടോ. അപ്പോൾ ഇനി ഓൻ അങ്ങനെ കിടന്നോളും. കിടക്കൂല കേട്ടോ, ആൾക്ക് ഭയങ്കര മടിയാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും കിടക്കൂല. അപ്പോൾ കാക്കും ചിന്നും പൊന്നൊക്കെ അവനെ ഹാൻഡിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വന്നു. ഓൻ്റെ എല്ലാതും കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് നല്ല സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നോർമൽ അപ്പാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരി വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ പൊടി കലക്കി പാർന്നതിലേറെ ഇഷ്ടം ഇങ്ങനെ അരി അരച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായി കണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അരി അരച്ചതും അതിലോട്ട് കുറച്ച് ചെറിയുള്ളിയും ചെറിയ ജീരകവും അതുപോലെ തന്നെ ഏകദേശം ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ നാളികേരം കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ. അപ്പോൾ ഈ ഒരു അപ്പം കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. അരി മാത്രം അരക്കുന്നതിലേക്കാളും എന്താണെങ്കിലും ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇവിടെ അപ്പത്തിനുള്ളത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കണം. പിന്നെ ഞാൻ ഏത് അപ്പം ചുടുകയാണെങ്കിലും ഏത് സംഭവമാണെങ്കിലും ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം വിചാരിച്ച പോലൊന്നും ശരിയായി കിട്ടൂല കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ കനം കുറഞ്ഞ് ഒക്കെ സെറ്റായിട്ട് അങ്ങനെ കിട്ടും. അപ്പോൾ എന്താണെങ്കിലും ഇതങ്ങനെ നടക്കട്ടെ. പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഞാൻ കിച്ചണിൽ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഒരുക്കും കേട്ടോ. എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്കിങ്ങനെ കിച്ചണിൽ ഒരുപാട് സമയം ചിലവഴിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മലയാളി സ്ത്രീകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സൗത്ത് ഇന്ത്യൻസിൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഈ ഒരു കിച്ചൺ അല്ലേ. എത്രങ്ങാനും സമയമാണ് നമ്മൾ കിച്ചണിൽ മാത്രം സമയം ചിലവഴിക്കുന്നത്. നമ്മളിപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ചെയ്ത പോലെ തന്നെ പിറ്റേന്ന് ഉണ്ടാക്കാനുള്ളത് തലേന്ന് മുതലേ നമ്മൾ ഒരുക്കി റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കും അല്ലേ. അപ്പോൾ ദോശയാണെങ്കിലും അപ്പാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ചാണെങ്കിലും ഡിന്നറാണെങ്കിലും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീട് പണികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്ത്രീയുടെ, ഒരു ശരാശരി മലയാളി സ്ത്രീയുടെ ലൈഫ് അങ്ങനെ അങ്ങ് തീരുകയാണ് അല്ലേ. മറ്റുള്ള കാര്യങ്ങളുടെ അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു മീ ടൈം കിട്ടാത്ത ഒത്തിരി സ്ത്രീകളുണ്ട്. ഒത്തിരി ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്താലും നമുക്ക് ലാസ്റ്റ് സ്ത്രീകൾക്ക് എന്താ കിട്ടുക, എനിക്ക് ഇവിടെ എന്തിൻ്റെ പണിയല്ലത് അല്ലേ, എനിക്കൊരു ജോലിയില്ല, അതുപോലെ തന്നെ നമുക്ക് വരുമാനമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത്, ഇപ്പോൾ ഞാനൊരു പൊതുവേ മലയാളി സ്ത്രീയുടെ ഒരു കാര്യം പറയാണ് കേട്ടോ, എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടത് വാങ്ങണമെങ്കിൽ പോലും നമുക്ക് ആരോടെങ്കിലും ഉപ്പാനോടോ അല്ലെങ്കിൽ ആങ്ങളാരോടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോടോ മകനോടോ പൈസ ചോദിക്കണമല്ലേ. എന്നാൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഫ്രീ ടൈം ഉണ്ടോ, അല്ലെങ്കിൽ നമുക്കൊരു ഹോളിഡേ ഉണ്ടോ? അതൊന്നുമില്ല. നമുക്ക് ഡെയിലി പണിയാണ്. നമ്മളൊരു ട്രിപ്പ് പോവുകയാണെങ്കിലും ട്രിപ്പ് പോകാനുള്ള ഭക്ഷണം പോലും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകുന്ന ഒത്തിരി വീട്ടുകാരെ കണ്ടിട്ടുണ്ട്. അന്നും കിച്ചണിൽ റെസ്റ്റോ അല്ലെങ്കിൽ ആ സ്ത്രീക്ക് റെസ്റ്റോ ഇല്ല. ഇനിയിപ്പോൾ ഒരു നോമ്പുറപ്പിക്കലാണെങ്കിലും അന്നും ആ ഒരു സ്ത്രീക്ക് ഫുൾ ടൈം ജോലി തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതിനോടൊക്കെ കുറച്ച് എതിർപ്പുള്ള ഒരാളാണ് കേട്ടോ. സംഭവം ശരിയാണ്, നമുക്ക് പുണ്യം കിട്ടുന്ന കാര്യമാണ്, എല്ലാതും ശരിയാണ്. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒത്തിരി സമയങ്ങളും നമുക്ക് കിട്ടണം. അപ്പോൾ ഇപ്പോൾ ഈ അപ്പം ചുടുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചോറിനില്ല വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ക്യാബേജിന് അരിയുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ കൂടി അങ്ങനെ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ കിച്ചണിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും കേട്ടോ. അത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെയാണ്. അത് ബേബി ഉണ്ടായതിന് ശേഷം ഒന്നുമല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടേ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതായിട്ട് ഞാൻ എനിക്ക് വേണ്ടിങ്ങാണ്ടും അല്ലെങ്കിൽ നമ്മൾ മക്കളെ കൂടെ കളിക്കുകയോ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് ചെയ്യുകയോ ഇപ്പോൾ ഒന്നും വേണ്ട, നമുക്കൊരു വീഡിയോ കാണണമെങ്കിലോ അങ്ങനെയുള്ള കാര്യമൊക്കെ നമുക്ക് സമയം ചിലവഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാബേജിനുള്ളതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാബേജിലോട്ട് ഇതെല്ലാതും മിക്സ് ചെയ്ത് കുഴച്ചങ്ങാണ്ട് അങ്ങനെ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിനോട് നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് എതിർപ്പുണ്ടാവും എന്നറിയാം. നമ്മൾ നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾ അതിനുള്ളതിനല്ലേ, ഭർത്താവിന് വെച്ചുണ്ടാക്കാനും കുട്ടികളെ നോക്കാനും വീട് ക്ലീൻ ചെയ്യാനുള്ളതിന് തന്നെയല്ലേ നമ്മളെന്നുള്ള അത് മാത്രം ഒരു മനസ്സിൽ വെച്ചങ്ങാണ്ട് നടക്കുന്നവരുണ്ടാവും. അത് മാത്രമല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ, നമ്മുടേതായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഫുഡുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോസ് ആണെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ അതൊന്നുമല്ല നമുക്ക് ക്രാഫ്റ്റ് വർക്കുകൾ അല്ലെങ്കിൽ ജോലി, പഠനം, അങ്ങനെയൊക്കെ ഒത്തിരി ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ മനസ്സിന് ഒരു മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ലത് അങ്ങനെ ആയിരിക്കും. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു, ഭൂമിയിലെ സ്ത്രീകളുടെ ഒരു നരകം എന്ന് പറയുന്നത് അടുക്കളയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു പോസ്റ്റ് വായിച്ചപ്പോൾ ആ പോസ്റ്റത്തെ കാര്യങ്ങളോട് എനിക്ക് തീർത്തും യോജിപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാബേജ് ഉപ്പേരിയൊക്കെ അവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ NOUFA'S കിച്ചൺ എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇതൊരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടം സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. വല്ല സ്മൂത്തിയോ അല്ലെങ്കിൽ വല്ല ബ്രെഡ് സാൻഡ്വിച്ച്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കഴിക്കുന്നതിനോടാണ് കേട്ടോ എനിക്ക് യോജിപ്പുള്ളത്. പക്ഷേ ചില ദിവസം ഞാൻ ഇങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയിട്ടും എല്ലാതും ഒരിഷ്ടം കൊണ്ട് അങ്ങനെ നടക്കുന്നത് തന്നെ ഉള്ളൂ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിവിടെ മുറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രണ്ട് ഭാഗത്തും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുത്തു, ജസ്റ്റ് ഒന്ന് തോണ്ടിയെടുക്കുക എന്ന് പറയാം കേട്ടോ, അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അതായത് ഒന്ന് അടിച്ചു വാരി എടുത്തു. ഒത്തിരി അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ബേബിക്ക് ഏകദേശം ഒരു 58 ദിവസമാണ് ആയിട്ടുള്ളത് കേട്ടോ, 60 ആയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സ് മടക്കി വെക്കാനും ഓർഗനൈസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീട് എപ്പോഴും ഉള്ളതൊന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് കാണാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാക്കു അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടിയാണെങ്കിൽ എണീറ്റാൽ പിന്നെ കിടക്കൂല കേട്ടോ. അവനൊന്ന് ഉറങ്ങി എണീറ്റു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഈ ഒരു ബേബി കരിയർ ബാഗിലും ആക്കിങ്ങാണ്ട് ഞാൻ അങ്ങനെ നടക്കും കേട്ടോ. കാക്കു വന്നിട്ട് ചെയ്താൽ മതി. പക്ഷേ എൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഒന്നിനും ആർക്കും വേണ്ടിയിട്ടും അങ്ങനെ വെയിറ്റ് ചെയ്യൂല കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ഞാൻ മാക്സിമം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കാക്കു വരട്ടെ, എന്നിട്ട് കാക്കുനെ ബേബിനെ കാക്കുനെ ഏൽപ്പിച്ചിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെയൊന്നും ഇരിക്കൂല കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ഒരാൾ എന്നെ വെയിറ്റ് ചെയ്യണതും ഇഷ്ടമല്ല, അതുപോലെ തന്നെ എനിക്കൊരാളെ വെയിറ്റ് ചെയ്യണതും ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ ഒരു ക്യാരക്ടറാണത്, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർഗനൈസിങ്ങും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നന്നായിട്ട് സർബത്തൊന്ന് ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ നല്ല ദാഹമാണ്. ഫ്രിഡ്ജിലത്തെ വെള്ളം അങ്ങനെ എടുത്ത് കുടിക്കാൻ തോന്നും. പക്ഷേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുങ്ങാണ്ട് ഡയറക്റ്റ് കുടിച്ചാൽ പിന്നെ തൊണ്ടവേദനയും അങ്ങനെയായിട്ട് നടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലത്തെ വെള്ളം നോർമൽ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് പൊതുവേ കുടിക്കാറുള്ളത് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? നല്ല എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് അടിച്ചൂരി കഴിയുമ്പോഴത്തേന് നന്നായിട്ട് ദാഹിക്കും. ഇതന്നെയാണ് എൻ്റെ അവസ്ഥ കേട്ടോ. പിന്നെ ഞാൻ തുടക്കാറില്ല, അങ്ങനെ വെയിറ്റ് എടുക്കുന്ന ജോലികളൊന്നും ഒരുപാട് അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. ബേബിനെയും കൊണ്ട് നമ്മൾ അടിച്ചു വാരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് സ്ട്രെയിന് വരും. പക്ഷേ കാക്കു ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കെൻ്റെ ജോലികൾ ഫുള്ള് അങ്ങോട്ട് പെട്ടെന്ന് തീർന്നാലുള്ളൊരു സമാധാനമുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഈ ഒരു ഇത് കുടിക്കട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രഷായി. പിന്നെ ഞങ്ങൾ ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങളിവിടെ നോക്കുമ്പോൾ ഇവിടെ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരങ്ങന്മാർ വന്നിട്ട് വെള്ളം കുടിക്കണം. അവർക്ക് പൈപ്പ് തുറന്നിട്ട് വെള്ളം കുടിക്കാനേ അറിയുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ടോ, ഞാൻ അലക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല, പക്ഷെ അവിടെ നനഞ്ഞ് കിടക്കുന്ന കുരങ്ങന്മാർ വന്നിട്ട് വെള്ളം തുറക്കുന്നതാണ് കേട്ടോ. അവർക്ക് ദാഹിച്ചിട്ട് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെച്ചെങ്കിൽ ബക്കറ്റിൽ വെള്ളം നിറച്ചങ്ങാണ്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അവരാവശ്യമുള്ളത് അങ്ങനെ കുടിക്കും, കുറേയൊക്കെ കളിക്കും. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടാവും കേട്ടോ. നമുക്ക് കണ്ട അണ്ണാൻകുട്ടിയാണെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല, കുരങ്ങൻകുട്ടി തന്നെ ആയിരിക്കും. നല്ല രസമാണ്. ഒത്തിരി കുരങ്ങന്മാരുണ്ടാവാറുണ്ട് കേട്ടോ. ഒരു 10-30 എണ്ണമൊക്കെ ഉണ്ടാകും, ഒരുമിച്ച് വരും. എന്നിട്ട് കുറേയൊക്കെ വികൃതിയാണ്, പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ അവരെ അങ്ങോട്ട് ഉപദ്രവിക്കാറില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഇങ്ങോട്ടൊന്നും വരെ ഉപദ്രവിച്ചിട്ടില്ല. അപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ അവരെ കളികളൊക്കെ കണ്ടിരിക്കാനൊക്കെ. അപ്പോൾ ഞാനൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബേബിനൊന്ന് ആട്ടി ഉറക്കട്ടെ, അവൻ ഉറങ്ങണ ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ആട്ടുകയാണ് കേട്ടോ. തൊട്ടിൽ ഞാൻ അങ്ങനെ ഇവനങ്ങനെ അങ്ങോട്ട് ആട്ടി കൊടുക്കലൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ തന്നെ ആട്ടി കൊടുക്കുള്ളൂ. ഉറങ്ങണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ മാത്രം ആട്ടി കൊടുക്കും, ഇല്ലെങ്കിൽ അവനങ്ങനെ സ്വന്തമായിട്ട് കളിച്ച് അങ്ങനെയാണ് ഉറങ്ങും കേട്ടോ. പിന്നെ മാക്സിമം ഉറക്കം വന്നാൽ തന്നെ ഉള്ളൂ ഞാനങ്ങനെ തൊട്ടിൽ ഇടാറുള്ളൂ. കാക്കു ഇവിടെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവം തന്നെ ആയിരിക്കില്ലേ ഈ ഫോണുമേ ഈ ഒരു കളി. അപ്പോൾ ഞാൻ നൗഫാസ് കിച്ചണിൽ കുക്കിംഗ് വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെ അപ്ലോഡ് ചെയ്യാനുള്ളതും എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ ചിലപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്യും കേട്ടോ. പിന്നെ അങ്ങനെ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോവും. അല്ലെങ്കിൽ വല്ലതും വായിച്ചിരിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കുക തന്നെ കേട്ടോ ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഒത്തിരി പ്രോഡക്ട്സ് ഗിവ് അവേ ആയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൺ പ്രോഡക്ട്സും ഒക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. എനിക്ക് റിവ്യൂവിന് വന്നത് ഞാൻ ഉപയോഗിക്കാത്തതുണ്ടാവും, ചിലത് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് റിവ്യൂവിന് വരുന്നതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ ഗിവ് അവേ കൊടുത്തുങ്ങാണ്ട് അങ്ങനെ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് ഫോളോ ചെയ്തുങ്ങാണ്ട് ഗിവ് അവേയിൽ പങ്കെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്. അതിലൊത്തിരി കോഴ്സുകൾ SSLC +2 ഒക്കെ ഓൺലൈനായിട്ട് എക്സാം എഴുതാം, PSCയും കാര്യങ്ങളൊക്കെ അംഗീകാരമുള്ളതുണ്ട്. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് എക്സാം എഴുതുന്നതും, പിന്നെ ഡിഗ്രിയും PGയും, പിന്നെ PPTTC, Montessori TTC, അതുപോലെ തന്നെ fashion designing, beautician course, mehndi course, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, വിളിക്കണ്ട കേട്ടോ. വിളിക്കുന്നതിലേറെ നല്ലത് വാട്സപ്പ് ചെയ്യുന്നതാണ്.
പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ബേബി എണീറ്റ് പാലൊക്കെ കൊടുത്ത് സെറ്റാക്കി. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ പിന്നെ സമയം ഏകദേശം 4 മണി 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചായ ഉണ്ടാക്കി കുടിച്ചു. ഇത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചായ ഞാൻ അങ്ങനെ മക്കൾക്ക് കൊടുക്കാറില്ല, കുറച്ച് സ്ട്രോങ് കൂടുതലാണ്. അപ്പോൾ ദേ ഇവിടെ നോക്കി, ഞാൻ വെച്ച വെള്ളത്തിൽ കാക്കച്ചിയൊക്കെ വന്നിങ്ങാണ്ട് വെള്ളം കുടിക്കുക, അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. കുരങ്ങന്മാരത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ ഈ കിച്ചണിലുണ്ടെങ്കിൽ ഓല് ഞാൻ വെച്ച ഒരു സാധനം എടുക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ബക്കറ്റിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഇതോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെച്ചാൽ തന്നെ ഞാൻ പുറത്തടുക്കളയിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ വഴിക്ക് വരില്ല, ഉള്ളിലേക്ക് പോയാൽ മാത്രമേ അവർ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കാക്ക പോയി അപ്പം തന്നെ മറ്റൊരു കാക്ക വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവർക്ക് നമ്മളെ പോലൊന്നും കഴിയൂലല്ലോ, വെള്ളം കിണറ്റിൽ നിന്ന് എടുക്കാനോ അങ്ങനെയൊന്നും കഴിയൂലല്ലോ. അപ്പോൾ എല്ലാ ചോലയത്ത് ഇതിത്തൊക്കെ വെള്ളം വറ്റി കിടക്കായിരിക്കും, ഇവർക്ക് വെള്ളം കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങോട്ട് നോക്കുക, അവർക്ക് എന്തൊരു ആശ്വാസമായിരിക്കും. നമുക്ക് തന്നെ അറിയാമല്ലോ വെള്ളത്തിൻ്റെ ഒരു വെള്ളം ദാഹിച്ചാലുള്ളൊരവസ്ഥ എന്താണെന്നുള്ളത്. ഇവർക്കാണെങ്കിൽ മറ്റൊരു വഴികളൊന്നുമില്ല, നമ്മളെ മായത്തെ ബുദ്ധിയൊന്നും ഇവർക്കില്ലല്ലോ. ചായ കുടിച്ച ശേഷം പിന്നെ ഞാൻ പുറത്തു കൂടി തന്നെ ഇരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് ചീരവിത്ത് ഇതൊക്കെ ഒന്ന് പഴയ വിത്താണ്, മുളക്കൊന്നൊന്നും അറിയില്ല, ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് ഇത് വരുമ്പോൾ ആദ്യം ഇവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുള്ളൂ, വിത്തൊന്ന് വെതറേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് നനച്ചും കൊടുത്തു കേട്ടോ. പിന്നെ പൊന്നും ചിന്നും നീനൊക്കെ പുറത്തു കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടികളുണ്ട്, അവിടുത്തെ മോളെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ വന്നാൽ ഇവരങ്ങനെ ഒരുമിച്ച് കളിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെമ്മല കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് പുറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ടെൻഷന്, പാമ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ചെമ്മലും കാര്യങ്ങളൊക്കെ ഏറുണ്ടെങ്കിൽ നമ്മൾ തീരെ കാണൂല, ശ്രദ്ധിക്കപ്പെടൂല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തീ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് അടിച്ചു കൂട്ടിങ്ങാണ്ട് ഒന്നങ്ങ് തീയിട്ടു. പിന്നെ മക്കളെല്ലാവരും ഇവിടെ ഒളിച്ചകളിയിലാണ് കേട്ടോ. പിന്നെ രാത്രി മക്കളൊക്കെ ഒന്ന് ഫ്രഷായി അവർ എഴുതാനും വായിക്കാനും ഖുറാനും ഓതാനൊക്കെ ഒന്ന് ഇരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒരു 10-ഓ 15-ഓ മിനിറ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാനെടുക്കും കേട്ടോ. ഒരു ദിവസം വായിക്കാൻ മാക്സിമം ഒരു 15 മിനിറ്റെങ്കിലും എനിക്കിഷ്ടപ്പെട്ടൊരു ബുക്ക് ഏതെങ്കിലും എടുത്തിട്ട് വായിക്കൂട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് റോബിൻ ശർമ്മയുടെ ബുക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് കേട്ടോ. Who will cry when you die എന്നുള്ളൊരു ബുക്കാണിത്. നിങ്ങൾ മരിക്കുമ്പോൾ ആര് കരയും എന്നുള്ളത്. ഇതൊരു ഇംഗ്ലീഷ് ബുക്കാണ്. ഇതിൻ്റെ മലയാളം പതിപ്പാണ് കേട്ടോ ഞാൻ വായിക്കുന്നത്. എനിക്കിതിൻ്റെ ഇംഗ്ലീഷ് കിട്ടിയില്ല, മലയാളമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷിൻ്റെത് കിട്ടുകയാണെങ്കിൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ സുഖം. ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ അതേ ആ സെയിം ലാംഗ്വേജിൽ തന്നെ വായിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടമുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്കാണ് ഇനി വായിച്ച് തീർക്കാനുള്ളത്. പിന്നെ പൊന്നും ചിന്നും ഒക്കെ ഇവിടെ ഖുറാൻ ഓതിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ നീനുമോൾ ഇവിടെ ഫുള്ള് യൂണിഫോമിലാണ് കേട്ടോ. അപ്പോൾ അവൾ അങ്ങനെ അങ്ങ് വീഡിയോ എടുക്കാൻ പറ്റൂല, അവളിവിടെ ബേബിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങളെല്ലാവരും ഈ ഒരു റൂമിൽ തന്നെയാണ് കിടക്കാറുള്ളത്. ഈ ഒരു റൂമിലാണ് AC വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി വേറെ റൂമിലൊക്കെ കിടക്കുക പറഞ്ഞാൽ നല്ല ചൂടുമല്ലേ ഈ ഒരു സമയത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഒരു റൂമിൽ തന്നെ അങ്ങ് കിടന്നുറങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. മക്കളെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഓൺലൈനായിട്ട് ഏതെങ്കിലുമൊക്കെ കോഴ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ശരി, thank you, by.